സൗരയൂഥം. സ്രഷ്ടാവായ ദൈവം ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് കാലഗണനക്കായി സൃഷ്ടിച്ചിട്ടുള്ളത് ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, ആകാശഗോളങ്ങൾ എന്നിവയാണ്. ഭൂമിക്ക് ഒരു പ്രാവശ്യം സ്വയം ഭ്രമണം നടത്താൻ ഇരുപത്തിനാല് മണിക്കൂർ ആവശ്യമാണ്. ഈ സമയദൈർഘ്യത്തെ ഒരു ദിവസം എന്ന് പറയുന്നു. ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറുകളായും ഒരു മണിക്കൂറിനെ അറുപത് മിനിറ്റുകളായും ഒരു മിനിറ്റിനെ അറുപത് സെക്കൻഡുകളായും ഭാഗിച്ചിരിക്കുന്നു. ഭൂഭ്രമണം നിമിത്തം ഭൂമിയിൽ അനുഭവപ്പെടുന്ന സൂര്യന്റെ ദൃശ്യസ്ഥാനങ്ങളാണ് നമസ്കാര സമയഗണനക്കടിസ്ഥാനം. കാലഗണനക്ക് സ്രഷ്ടാവ് നിശ്ചയിച്ച മാനദണ്ഡമാണ് ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ. ചന്ദ്രന് ഒരു വട്ടം പരിക്രമണം നടത്താൻ ഇരുപത്തിയേഴ് ദിവസവും എട്ട് മണിക്കൂറും വേണം. ഈ കാലയളവിനെ ഒരു നക്ഷത്രമാസം എന്ന് പറയുന്നു. എന്നാൽ ഒരു അമാവാസി കഴിഞ്ഞ് വീണ്ടുമൊരു അമാവാസി സംഭവിക്കാൻ ഇരുപത്തൊമ്പത് ദിവസവും പന്ത്രണ്ട് മണിക്കൂറും ആവശ്യമാണ്. ഈ കാലയളവിനെ ഒരു ചന്ദ്രമാസം എന്ന് പറയുന്നു. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും പരിക്രമണം നടത്തുമ്പോൾ നിശ്ചിത കാലയളവുകളിൽ ഭൂമിയും ചന്ദ്രനും സൂര്യനും ഒരു നേർരേഖയിൽ വരുന്നു. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുമ്പോൾ ചന്ദ്രന്റെ സൂര്യപ്രകാശം പതിക്കാത്ത ഭാഗം ഭൂമിക്ക് നേരെ വരുന്നു, അഥവാ ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നു. ഈ പ്രതിഭാസത്തെ സൂര്യഗ്രഹണം എന്ന് പറയുന്നു. എന്നാൽ ചന്ദ്രനും സൂര്യനുമിടയിൽ ഭൂമി വരുമ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നു. അതിന് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നു. ചന്ദ്രൻ ഭൂമിക്കു ചുറ്റും പരിക്രമണം ചെയ്യുന്നു. ഭൂമി സൂര്യനു ചുറ്റും പരിക്രമണം നടത്തുന്നു. സൂര്യൻ സൗരയൂഥത്തോടുകൂടി ആകാശഗംഗയുടെ കേന്ദ്രത്തിനു ചുറ്റും പരിക്രമണം നടത്തുന്നു. ഗാലക്സിയാവട്ടെ പ്രാദേശിക ഗാലക്സി വ്യൂഹത്തിൽ പരിക്രമണം നടത്തുന്നു. ഗാലക്സികൾ പരസ്പരം അകന്നുപോകുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നു, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും ദിനരാത്രങ്ങൾ മാറി മാറി വരുന്നതിലും ദിഷണാശാലികൾക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. രാപ്പകലുകൾ സൃഷ്ടിച്ചത് അവനാണ്. സൂര്യചന്ദ്രന്മാരെ പടച്ചതും അവൻ തന്നെ. അവയൊക്കെയും ഓരോ സഞ്ചാരപഥത്തിൽ ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.